നമസ്കാരം, Thunjan Media Newsിലേക്ക് സ്വാഗതം.
Mitra Diamonds, Thazhepalam, Tirur.
സാമൂഹിക പ്രവർത്തകരെയും രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളെയും പൊതുപ്രവർത്തകരെയും ഡ്രൈവർമാരെയും നാട്ടുകാരെയും ഉൾപ്പെടെ പങ്കെടുപ്പിച്ച് വ്യാപാരികളുടെ സമൂഹ നോമ്പുതുറ. വ്യാപാരി വ്യവസായി ഏകോപന സമിതി മംഗലം യൂണിറ്റാണ് സാഹോദര്യത്തിന്റെ സന്ദേശവുമായി ഇഫ്താർ സംഘടിപ്പിച്ചത്.
കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി മംഗലം യൂണിറ്റിൻ്റെ സമൂഹ നോമ്പുതുറ തികച്ചും വ്യത്യസ്തമായിട്ടുള്ള ഒരു അനുഭവമായിരുന്നു സംഘാടകരുടെ ഭാഗത്തു നിന്നും. തീർച്ചയായും ഇതിൻ്റെ ആത്മാർത്ഥമായിക്കൊണ്ട് പ്രവർത്തിച്ച Mangalam unit president P K Sakkeer, അതുപോലെ തന്നെ ട്രഷറർ ആസിഫ് നാലകത്ത്, അതിലുപരി വൈസ് പ്രസിഡന്റുമാരായ അലി, അതുപോലെ തന്നെ ആഷിഖ് പി, അതിലുപരി മംഗലത്തിൻ്റെ സമൂഹ സാമൂഹ്യ രംഗത്ത് പ്രവർത്തിക്കുന്ന എല്ലാ വ്യക്തിത്വങ്ങളുടെയും സഹകരണം കൊണ്ട് തികച്ചും ഒരു വ്യത്യസ്തമായിട്ടുള്ള അനുഭവമാണ് നാം ഇന്നത്തെ ദിവസം ഇവിടെ കാഴ്ചവെച്ചത്.
നൂറ്റി ഇരുപതോളം വ്യാപാരികളും വ്യത്യസ്ത രാഷ്ട്രീയ പാർട്ടിയുടെ നേതാക്കളും സാമൂഹിക പ്രവർത്തകരും വിവിധ സന്നദ്ധ സംഘടനകളുടെ പ്രതിനിധികളും ഡ്രൈവർമാരും ഇഫ്താറിൽ പങ്കാളികളായി. വ്യാപാരികളും നാട്ടുകാരും കൈകോർത്തതോടെ നാടിൻ്റെ മതസാഹോദര്യം വിളിച്ചോതുന്നതായി പരിപാടി. മുതിർന്നവർ മുതൽ കുരുന്നുകൾ വരെ ഇഫ്താറിനെത്തിയതോടെ സംഗമം പ്രൗഢഗംഭീരമായി. അഞ്ഞൂറിൽ കൂടുതൽ ആളുകളെ പങ്കെടുപ്പിച്ചാണ് ഇഫ്താർ നടന്നത്. വ്യാപാര മേഖലയിലെ പ്രതിസന്ധികൾക്കിടയിലും നാടിൻ്റെ ഐക്യവും സാഹോദര്യവും ഊട്ടിയുറപ്പിക്കാൻ തങ്ങളുണ്ടാകുമെന്ന വ്യാപാരികളുടെ പ്രഖ്യാപനമായി ഇഫ്താർ മാറി.
കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി മംഗലം യൂണിറ്റിൻ്റെ സമൂഹ നോമ്പുതുറയാണ് ഇന്നിവിടെ നടന്നത്. കഴിഞ്ഞ വർഷത്തിനേക്കാളും വളരെ എത്രയോ എണ്ണൂറിൽ പരം ആളുകൾ പങ്കെടുപ്പിച്ചുകൊണ്ട് നല്ലൊരു സമൂഹമായിട്ടുള്ളൊരു നോമ്പുതുറയാണ് ഇവിടെ നടന്നിട്ടുള്ളത്. മതമൈത്രി പ്രത്യേകം എടുത്തു കാണിക്കുന്ന ഒരു നോമ്പുതുറയായിരുന്നു. മാത്രമല്ല, ഈ ആളുകളുടെ സഹകരണം അതാണ് ഇതിൽ ഏറ്റവും വലിയ ഒരു എടുത്തു പറയേണ്ടത്. എല്ലാവരും നല്ല നല്ലൊരു കോർഡിനേറ്റ് ചെയ്തുകൊണ്ടാണ് ഈ സമൂഹ നോമ്പുതുറ നടന്നിട്ടുള്ളത്. ഇതിന് കൂടുതലായി ഞങ്ങൾക്ക് പറയാനുള്ളത്, ഈ നാട്ടിലുള്ള സ്ഥാപനങ്ങളെ നിങ്ങൾ വിജയിപ്പിച്ചാലാണ് ഇത്രയും കാര്യങ്ങളൊക്കെ ഇവിടെ മുന്നോട്ട് പോവുകയുള്ളൂ. അതുകൊണ്ട് നിങ്ങളെല്ലാവരും നാട്ടിൽ നിന്നും സാധനങ്ങൾ വാങ്ങിച്ച് കടകൾ കടകളെ പ്രോത്സാഹിപ്പിക്കണമെന്നാണ് ഈ അവസരത്തിൽ പറയാനുള്ളത്.
കഴിഞ്ഞ വർഷത്തേക്കാളും ഇരട്ടിയിലധികം ആൾക്കാരെ പങ്കെടുത്ത് നാനാ മതസ്ഥരും എല്ലാ സാമൂഹിക സാംസ്കാരിക പ്രവർത്തകരും എല്ലാവരും സഹകരിച്ച് നല്ല രൂപത്തിലുള്ളൊരു നോമ്പുതുറ ഞങ്ങൾക്കിവിടെ സംഘടിപ്പിക്കാൻ കഴിഞ്ഞു. ഇതിനൊക്കെ ഞങ്ങൾക്ക് താങ്ങായി നിന്നത് നമ്മുടെ നാട്ടുകാർ തന്നെയാണ്. ഇനിയും അവരുടെ നമ്മുടെ നാട്ടിലെ ഓൺലൈൻ വ്യാപാരത്തിനേക്കാൾ കൂടുതൽ നമ്മുടെ നാട്ടിൽ നിന്ന് സാധനങ്ങൾ വാങ്ങിച്ച് നമ്മുടെ നാട്ടിലുള്ള വ്യാപാര സ്ഥാപനങ്ങളെ ഉയർത്തിക്കൊണ്ടുവന്നാൽ ആ ആ ഒരു ഉപകാരം ഞങ്ങൾ നാട്ടിൽ ഉപയോഗപ്പെടുത്തുന്നുള്ള ഒരു പ്രതിജ്ഞയും കൂടി ഞങ്ങൾ ഇതോടുകൂടി പറയാണ്. പിന്നെ അതോടൊപ്പം നമ്മളോട് ഈ ഈ നോമ്പുതുറയിൽ നമ്മളോട് സഹകരിച്ച ക്ലബ്ബുകളുണ്ട്, ഓട്ടോ തൊഴിലാളികളുണ്ട്. അത് എല്ലാവർക്കും പ്രത്യേകം നന്ദി പറഞ്ഞു.
ഈ യൂണിറ്റിൽ നൂറ്റി ഇരുപതോളം മെമ്പർമാരുള്ള വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ കീഴിൽ പ്രവർത്തിക്കുന്ന സ്ഥാപനങ്ങൾ തികച്ചും ഈ നാടിൻ്റെ സ്പന്ദനം അറിഞ്ഞുകൊണ്ട് പ്രവർത്തിക്കുന്നവരാണ്. ഏതൊരു പ്രയാസം അനുഭവിക്കുന്ന ഘട്ടത്തിലും അവർക്കെന്നും താങ്ങും തണലായി നിന്നിട്ടുള്ള ഈ നാട്ടിലെ വ്യാപാരികളെ നിങ്ങൾ കൈയൊഴികരുത് എന്ന് മാത്രമാണ് ഈ അവസരത്തിൽ അറിയിക്കാനുള്ളത്. കാരണം ഓൺലൈൻ കുത്തകകളുടെ കടന്നുകയറ്റം നാട്ടുപുറത്തുള്ള വ്യവസായങ്ങളെ അപ്പടെ തകർത്തുകൊണ്ടിരിക്കുകയാണ്. ആ സാഹചര്യത്തിൽ ഞങ്ങൾക്ക് പ്രതീക്ഷ അർപ്പിക്കുന്നത് നല്ലവരായ നാട്ടുകാരുടെ മുന്നിൽ മാത്രമാണ്. നിങ്ങളുടെ സഹകരണങ്ങൾ ഉണ്ടെങ്കിൽ മാത്രമേ നമ്മുടെ നാട്ടിൽ ഇത്തരത്തിലുള്ള സ്ഥാപനങ്ങളും അതുപോലെ തന്നെ കൂട്ടായ്മകളും ഇതുപോലെയുള്ള പ്രവർത്തനത്തിലും ഊന്നി പ്രവർത്തിക്കാൻ സാധ്യമാവുകയുള്ളൂ. അത് മുന്നിൽ കണ്ടുകൊണ്ട് തന്നെ ഈ വ്യാപാരികളുടെ അടുത്ത് നിന്നും സാധനം പർച്ചേസ് ചെയ്തുകൊണ്ട് നാടിൻ്റെ സമ്പത്ത് നാട്ടിൽ തന്നെ ചെലവഴിക്കുന്ന ഒരു സാഹചര്യത്തിലേക്ക് നിങ്ങൾ മാറണം. ഓൺലൈനിൽ നിന്നും പിന്മാറിക്കൊണ്ട് നമ്മുടെ നാടിൻ്റെ വ്യാപാരികളെ ഉയർച്ചയിലേക്ക് എത്തിക്കുമ്പോൾ തീർച്ചയായിട്ടും നാടിൻ്റെ സ്പന്ദനം അറിഞ്ഞുകൊണ്ട് തന്നെ എല്ലാ ഭാഗത്തും പ്രവർത്തിക്കുവാൻ ഈ യൂണിറ്റിലെ സകല വ്യാപാരികളും തയ്യാറാവുമെന്നും.
Unit general secretary V A Abdul Gafoor, president P K Sakkeer, Majeed my brother, M T C Rashid, P Ashiq Ali, Ali my brother തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Thunjan media.
പവൻ ഗോൾഡിലേക്ക് വരൂ. നിങ്ങളുടെ കുരുന്നിന്റെ ആദ്യ കാതുകുത്ത് വേദനയില്ലാതെ തികച്ചും സൗജന്യമായി ഞങ്ങൾ ചെയ്തു തരും. പരിചയസമ്പന്നരായ ലേഡി സ്റ്റാഫുകളുടെ സേവനം. പൊന്നു മനസ്സോടെ ഏവർക്കും സ്വാഗതം. പവൻ ഗോൾഡ്, തിരൂർ.